നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയിലെ നമ്മുടെ ആഭ്യന്തര വിപണിയുടെ പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് നിഫ്റ്റിയെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ സെൻസെക്സിനെ സംബന്ധിച്ചും ഒരു നേട്ടത്തിൽ വെള്ളിയാഴ്ച ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. IT, financials ഒപ്പം തന്നെ ടെലികോം സെക്ടേഴ്സിൽ അല്ലെങ്കിൽ ഓഹരികളിൽ ഉണ്ടായിട്ടുള്ള ഒരു മുന്നേറ്റം തന്നെയായിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ സെഷനിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു പിന്തുണ നൽകിയത്. അതോടൊപ്പം തന്നെ ക്രൂഡ് ഓയിൽ ഉണ്ടായിട്ടുള്ള ഒരു ഇടിവും പോസിറ്റീവ് സെന്റിമെന്റ്സിന് കൂടുതൽ ഊർജ്ജം പകർന്നിട്ടുണ്ടായിരുന്നു. സെൻസെക്സ് 1046 പോയിന്റിന്റെ നേട്ടത്തിൽ 82,408 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി 50 ആണെങ്കിൽ 319 പോയിന്റിന്റെ നേട്ടത്തിൽ 25,112 എന്ന റേഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. വെള്ളിയാഴ്ചത്തെ ഡെയിലി ചാർട്ടിൽ നമ്മുടെ ചാർട്ട് പരിശോധിക്കുകയാണെങ്കിൽ, നിഫ്റ്റിയുടെ ചാർട്ട് പരിശോധിക്കുകയാണെങ്കിൽ ഒരു ലോങ് ബുൾ ക്യാൻഡിലാണ് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. തുടർച്ചയായിട്ടുള്ള 3 സെഷനിൽ ഒരു റേഞ്ച് മൂവ്മെന്റ് നടത്തിയതിനു ശേഷം ഒരു ലോങ് ബുൾ ക്യാൻഡിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വീക്കിലി ചാർട്ട് നോക്കുന്ന സമയത്തും ഒരു ലോങ് ബുൾ ക്യാൻഡിൽ തന്നെയാണ് കാണാൻ സാധിച്ചത്. ഒരു വീക്ക്നെസ്സിന് ശേഷം ഒരു ലോങ് ബുൾ ക്യാൻഡിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നിഫ്റ്റിയുടെ ഈ ഒരു ട്രെൻഡ് ഇപ്പോൾ ഒരു കൺസോളിഡേഷൻ ബ്രേക്ക് ചെയ്തുകൊണ്ട് മൂവ് ചെയ്തിട്ടുള്ള ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്ന് തന്നെയാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. അതിനാൽ തന്നെ നമ്മൾ 25,000 എന്നുള്ളൊരു ലെവലിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നിടത്തോളം നിഫ്റ്റിയുടെ ട്രെൻഡ് പോസിറ്റീവായി തുടരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നത്. അതിനാൽ തന്നെ വരും സെഷനുകൾ നമ്മൾ ഇനി ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് 25,300 എന്നൊരു റേഞ്ചിൽ തന്നെയാണെന്ന് അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നുണ്ട്. സ്ട്രോങ് സപ്പോർട്ട് നമുക്ക് ആക്ട് ചെയ്യുന്നത് 24,700, 24,500 എന്നൊരു റേഞ്ചിൽ തന്നെയായിരിക്കും. നിഫ്റ്റി ബാങ്ക് സൂചികയെ സംബന്ധിച്ചും വെള്ളിയാഴ്ചത്തെ സെഷനിൽ ഒരു കൺസോളിഡേഷൻ ബ്രേക്ക് ചെയ്ത് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. 56,100 എന്നൊരു ലെവലിന് മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഇനി ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് 57,050 എന്നൊരു ലെവൽ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് 55,500 ടു 55,000 എന്നൊരു റേഞ്ചിലാണ് നമ്മൾ ഇനി സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടതെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് രൂപക്തയെ പറയുന്നത് LKP സെക്യൂരിറ്റീസിലെ രൂപക്തയുടെ കൂടെ വ്യൂ പരിശോധിച്ച് നോക്കാം. രൂപക്തയെ സംബന്ധിച്ച് 24,850 എന്നൊരു ലെവലിലാണ് നമ്മളൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത് എന്നാണ്. 3 ദിവസത്തെ കൺസോളിഡേഷന് ശേഷം ഒരു ഷോർട്ട് ടേം റാലി നിഫ്റ്റിയിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ബൈ ഓൺ ഡിപ്സ് എന്നുള്ള ഒരു സ്ട്രാറ്റജി നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ഒരു സമയം തന്നെയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. 23,350 എന്നുള്ളൊരു ലെവലിലാണ് നമ്മളൊരു റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത് എന്നും കൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് പ്രൈമറി മാർക്കറ്റിലും വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു വീക്കിലോട്ടാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. കാരണം ധാരാളം കമ്പനികൾ ഇപ്പോൾ IPO-യുമായിട്ട് എത്തുന്നുണ്ട്.
പല പ്രമുഖ കമ്പനികളുടെയും IPO ഇപ്പോൾ വരുന്നു എന്നുള്ള അപ്ഡേഷൻസും വരുന്നുണ്ട്. അതിൽ ഓൾറെഡി നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ള കുറച്ച് IPOകളുണ്ട്. NSEയുടെ ഒക്കെ തന്നെ IPO വരും എന്നുള്ള ഒരു പ്രതീക്ഷകളും എക്സ്പെക്ടേഷൻസും ഒക്കെ ഉണ്ട്. NSEയുടെ IPOയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തടസ്സങ്ങളൊക്കെ ഏറെക്കുറെ നീങ്ങിയിരിക്കുന്നു. ഇനി NSEക്ക് IPOയുമായി എത്തുന്ന ഒരു ചടങ്ങ് മാത്രമേ ഉള്ളൂ എന്നുള്ള അപ്ഡേഷൻസ് ആണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്നത്. NSE ഒക്കെ സംബന്ധിച്ച് കുറേ വർഷങ്ങളായിട്ട് IPOയുമായി വരുന്നു എന്നുള്ള അപ്ഡേഷൻസ് കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നതാണ്. പക്ഷേ പലതരത്തിലുള്ള റെഗുലേറ്ററി റെസ്ട്രിക്ഷൻസ് കാരണം അല്ലെങ്കിൽ തടസ്സങ്ങൾ കാരണം എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ആ ഒരു തടസ്സങ്ങളൊക്കെ മാറിക്കൊണ്ട് അനുകൂലമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സോ ഏതൊക്കെ കമ്പനികളാണ് IPOയുമായിട്ട് വരാൻ പോകുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. അതോടൊപ്പം തന്നെ സെബി ഇപ്പോൾ ടാറ്റ ക്യാപിറ്റലിന്റെ ഒരു IPO കൂടി അംഗീകരിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. ടാറ്റ ക്യാപിറ്റലിനെ സംബന്ധിച്ച് കോൺഫിഡൻഷ്യൽ DRHP സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കോൺഫിഡൻഷ്യൽ DRHPക്ക് സെബിയുടെ അനുമതി ലഭിച്ചു എന്നുള്ള അപ്ഡേഷൻസ് ആണ് ഇപ്പോൾ പുറത്ത് റിപ്പോർട്ടുകളായിട്ട് വരുന്നത്. ഏകദേശം 17,200 കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ടാറ്റ ക്യാപിറ്റൽ ഒരുങ്ങുന്നത് എന്നാണ് ഇപ്പോൾ നിലവിൽ അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു കോൺഫിഡൻഷ്യൽ DRHPക്ക് അനുമതി ലഭിച്ചതിനാൽ തന്നെ ഇനി പബ്ലിക്കലി RHP അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കമ്പനി എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിചയമുള്ള ആളുകൾ ഇപ്പോൾ അഭിപ്രായം പറയുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഡിക്ലറേഷൻസ് അല്ലെങ്കിൽ വിശദീകരണമോ ഒന്നും തന്നെ ടാറ്റ ക്യാപിറ്റലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ ഇവിടെ മെൻഷൻ ചെയ്യുകയാണ്. ലാർജസ്റ്റ് ഫൈനാൻഷ്യൽ സെക്ടറിൽ ഫണ്ട് സമാഹരിക്കുന്ന കമ്പനികളിൽ ഏറ്റവും കൂടുതൽ, ഏറ്റവും വലിയ ഒരു എമൗണ്ട് സമാഹരിക്കുന്ന ഒരു IPO കൂടിയായിട്ട് ടാറ്റ ക്യാപിറ്റലിന്റെ IPO മാറുമെന്നതിലും സംശയമില്ല. ഏപ്രിൽ 5-ാം തീയതി ആയിരുന്നു കമ്പനി കോൺഫിഡൻഷ്യൽ DRHP സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. RBI സംബന്ധിച്ച് ടാറ്റ സൺസും ടാറ്റ ക്യാപിറ്റലും അപ്പർ ലെയർ NBFCയുടെ കാറ്റഗറിയിലായിരുന്നു ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിനാൽ തന്നെ സെപ്റ്റംബർ 2025 കൂടിയിട്ട് ഈ ഒരു കമ്പനികൾ ലിസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു ആവശ്യകത ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അപ്പർ ലെയർ NBFCകളെ സംബന്ധിച്ച് ഇതൊരു RBI പ്രത്യേകമായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള ഒരു കമ്പനീസ് ആണ്. ഇവർക്ക് പ്രത്യേകമായിട്ടുള്ള റൂളുകളും കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള റെഗുലേഷൻസും ഫോളോ ചെയ്യേണ്ടതുണ്ട്. ജാനുവരിയിലാണ് RBI ഈ ടാറ്റ ക്യാപിറ്റൽ ഉൾപ്പെടെയുള്ള 15 NBFCകൾക്ക് ഇത്തരത്തിൽ അപ്പർ ലെയർ NBFC എന്ന കാറ്റഗറിയിലോട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ടാറ്റ ക്യാപിറ്റലിന്റെ അൺലിസ്റ്റഡ് ഷെയർസിന്റെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ 13% മുന്നേറ്റം കഴിഞ്ഞ 6 മാസത്തിനിടയിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. മാർച്ച് ക്വാർട്ടറിൽ കൺസോളിഡേറ്റഡ് പ്രോഫിറ്റിൽ 31% മുന്നേറ്റം രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഓപ്പറേഷണൽ റവന്യൂ 50% ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയതായിട്ട് കാണാം. 7,478 കോടി രൂപയായിട്ട് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്.
കഴിഞ്ഞൊരു സാമ്പത്തിക വർഷം മുഴുവനായിട്ട് നോക്കുമ്പോൾ കമ്പനിയെ സംബന്ധിച്ച് 3655 കോടി രൂപയുടെ ഒരു ലാഭം രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. വരുമാനം പരിശോധിക്കുമ്പോഴും 28,313 കോടി രൂപയുടെ ഒരു വരുമാനം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഏതായാലും ടാറ്റ ക്യാപിറ്റലും അവരുടെ ഡേറ്റ് കൺഫേം അല്ലെങ്കിലും ഏകദേശം IPOയുടെ ഡീറ്റെയിൽസ് കൺഫേം ആക്കുന്ന ഒരു തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. വരുന്ന ആഴ്ച പ്രധാനപ്പെട്ട 5 മെയിൻ ബോർഡ് IPOs ആണ് വരുന്നത്. അതിൽ കൽപ്പതാരുവിന്റെ IPO വരുന്നുണ്ട്. ഈ ഒരു IPOയുടെ ഓപ്പൺ ചെയ്യുന്നത് ചൊവ്വാഴ്ചയാണ്, ജൂൺ 24-ന് ആരംഭിച്ചത്. 26 വ്യാഴാഴ്ച ഈ ഒരു IPO അവസാനിക്കും. IPO price band ആയിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത് 387 to 414 രൂപ റേഞ്ചിൽ തന്നെയാണ്. മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറിനെ സംബന്ധിച്ച് 1590 കോടി രൂപയാണ് IPO വഴി സമാഹരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഗ്ലോബ് സിവിൽ പ്രൊജക്ട്സ് ആണ് IPOയുമായി എത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി. ജൂൺ 24-ന് തന്നെയാണ് IPO ആരംഭിക്കുന്നത്. 26-ന് അവസാനിക്കുന്നുണ്ട്. 67 to 71 രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ ഒരു പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇതൊരു EPC കമ്പനിയാണ്. 119 കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വിപണിയിലേക്ക് എത്തുന്നത്. എലൻ ബാരി ഇൻഡസ്ട്രിയൽ ഗ്യാസസ് ആണ് IPO എത്തുന്ന മറ്റൊരു മെയിൻ ബോർഡ് കമ്പനി. ഈ കമ്പനിയെ സംബന്ധിച്ചും ചൊവ്വാഴ്ച IPO ആരംഭിക്കുന്നുണ്ട്. വ്യാഴാഴ്ചയാണ് അവസാനിക്കുന്നത്. പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത് 380 to 400 രൂപ റേഞ്ചിലാണ്. ഇതൊരു ഇൻഡസ്ട്രിയൽ ഗ്യാസസ് പ്രൊവൈഡർ കമ്പനിയാണ്. 852 കോടി രൂപയാണ് IPO വഴി സമാഹരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. സോ ചൊവ്വാഴ്ച 3 കമ്പനികളുടെ IPO ആണ് ആരംഭിക്കുന്നത് മെയിൻ ബോർഡിൽ. HDB financial സർവീസസിന്റെ IPO ആണ് ഏറ്റവും കൂടുതൽ നിക്ഷേപകർ ഉറ്റുനോക്കുന്നത്. ഇത് ബുധനാഴ്ച ജൂൺ 25-നാണ് ആരംഭിക്കാനിരിക്കുന്നത്. 27 വെള്ളിയാഴ്ച ആയിരിക്കും ഇത് IPO അവസാനിക്കുക. പ്രൈസ് ബാൻഡായിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത് 700 to 740 രൂപ റേഞ്ചിൽ തന്നെയാണ്. കമ്പനിയെ സംബന്ധിച്ച് 12,500 കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് HDB financial services എത്തുന്നത്. HDFCയുടെ ഓഹരികളിൽ ഈ ഒരു IPOയുമായി ബന്ധപ്പെട്ട് കമ്പനി എത്തുന്നു എന്നുള്ള അപ്ഡേഷൻസ് ഒക്കെ വന്നതിന് ശേഷം ഒരു മൂവ്മെന്റ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇനി Sambhav Steel Tubes IPO ആണ് ഇനി വരാനിരിക്കുന്ന മറ്റൊരു IPO. കമ്പനിയെ സംബന്ധിച്ച് ബുധനാഴ്ച തന്നെയാണ് IPO ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച IPO അവസാനിക്കും. പ്രൈസ് ബാൻഡായിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത് 77 to 82 രൂപ എന്ന റേഞ്ചിലാണ് പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. 540 കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി SME സെഗ്മെന്റിലും ധാരാളം കമ്പനികൾ IPOയുമായിട്ട് എത്തുന്നുണ്ട്. 7 കമ്പനികളാണ് IPO സബ്സ്ക്രിപ്ഷന് വേണ്ടിയിട്ട് എത്തുന്നത്. സൺടെക് ഇൻഫ്രാ സൊല്യൂഷൻസിന്റെ IPO ആണ് അതിലൊന്ന്. 25 ജൂൺ 25 ബുധനാഴ്ച IPO ആരംഭിക്കുന്നു. വെള്ളിയാഴ്ച 27-ാം തീയതിയാണ് അവസാനിക്കുന്നത്. 81 രൂപ മുതൽ 86 രൂപ റേഞ്ചിലാണ് പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്.
42.16 കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എത്തുന്നത്. ശ്രീഹരി കൃഷ്ണ സ്പോഞ്ചിന്റെ കമ്പനി, സ്പോഞ്ച് അയൺ ആണ് മറ്റൊരു കമ്പനി. ഈ കമ്പനിയെ സംബന്ധിച്ച് ജൂൺ 24 ചൊവ്വാഴ്ച IPO ആരംഭിക്കുകയും ജൂൺ 26 വ്യാഴാഴ്ച അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. 56 ടു 59 രൂപ റേഞ്ചിലാണ് ഇതിന്റെ IPO price fix ചെയ്തിരിക്കുന്നത്. 28.39 കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എത്തുന്നത്. AGC ജ്വലാണ് മറ്റൊരു കമ്പനി. 14.59 കോടിയുടെ ഓഹരികളാണ് ഇഷ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. 90 ടു 95 രൂപ റേഞ്ചിലാണ് ഇതിന്റെ ഒരു പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഐക്കോൺ ഫെസിലിറ്റേറ്റേഴ്സ് ആണ് മറ്റൊരു കമ്പനി. കമ്പനിയെ സംബന്ധിച്ച് 26-ാം തീയതിയാണ് ഇതിന്റെ IPO close ചെയ്യുന്നത്. 24-ാം തീയതി ഓപ്പൺ ചെയ്യും. പ്രൈസ് ബാൻഡായിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത് 85 ടു 91 രൂപ നിരക്കിലാണ്. അബ്രാം ഫുഡ് IPO ആണ് മറ്റൊരു കമ്പനി. ഈ ഒരു കമ്പനിയുടെ IPO ആരംഭിക്കുന്നത് ജൂൺ 24-ന് തന്നെയാണ്, ക്ലോസ് ചെയ്യുന്നത് 26-നും. ഏകദേശം 98 രൂപ റേഞ്ചിലാണ് ഈ ഒരു കമ്പനി പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇനി പ്രോ FX tech IPO ആണ് മറ്റൊരു കമ്പനി. കമ്പനിയെ സംബന്ധിച്ച് 26-ാം തീയതിയാണ് സബ്സ്ക്രിപ്ഷൻ ആരംഭിക്കുന്നത്. ജൂൺ 30 തിങ്കളാഴ്ചയാണ് ഇതിൻ്റെ ഒരു IPO close ചെയ്യുന്നത്. പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത് 82 ടു 87 കോടി രൂപ റേഞ്ചിലാണ്. ഇനി കമ്പനിയെ സംബന്ധിച്ചും ഏകദേശം 40 കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. വാലനിക്ക ഇന്ത്യ IPO ആണ് മറ്റൊരു കമ്പനി. കമ്പനിയെ സംബന്ധിച്ച് 26-ാം തീയതി IPO ആരംഭിക്കുന്നു. മൺഡേ തന്നെയാണ് ക്ലോസ് ചെയ്യുക. ഏകദേശം 46.49 കോടി രൂപ ആണ് സമാഹരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. പ്രൈസ് ബാൻഡായി ഫിക്സ് ചെയ്തിരിക്കുന്നത് 95 രൂപ ടു 110 രൂപ റേഞ്ചിൽ തന്നെയാണ്. എയ്സ് ആൽഫ IPO ആണ് മറ്റൊരു കമ്പനി. കമ്പനിയെ സംബന്ധിച്ച് ജൂൺ 26-ന് IPO ആരംഭിക്കുന്നു. അതോടൊപ്പം ജൂൺ 30-നാണ് IPO അവസാനിക്കുന്നത്. ഏകദേശം 101 ടു 107 രൂപ റേഞ്ചിലാണ് പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇനി റണ്ണിങ് IPOs, ലിസ്റ്റിങ്ങിന് തയ്യാറായിട്ട് നിൽക്കുന്ന കുറച്ചുകൂടി IPO അല്ലെങ്കിൽ ജൂൺ 24-ന് ക്ലോസ് ചെയ്യുന്ന IPOs ഏതൊക്കെയാണെന്ന് നോക്കാം. സേഫ് എന്റർപ്രൈസസ് റീറ്റെയിൽ ഫിക്സ്ചേഴ്സിന്റെ IPO June 24-ാം തീയതിയാണ് ക്ലോസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മായാശിൽ വെഞ്ചേഴ്സിന്റെ IPOയും ജൂൺ 24-ാം തീയതിയാണ് ക്ലോസ് ചെയ്യുന്നത്. ആകാർ മെഡിക്കൽ ടെക്നോളജീസിന്റെ IPOയും ജൂൺ 24-ന് തന്നെയാണ് ക്ലോസ് ചെയ്യുന്നത്. ലിസ്റ്റിങ്ങിനായി തയ്യാറെടുത്തിരിക്കുന്നത് സമയ് പ്രൊജക്ട് സർവീസസ്, പട്ടേൽ ഓട്ടോമേഷൻ, ഒപ്പം തന്നെ ഇൻഫ്ലക്സ് ഹെൽത്ത് ടെക്, ഒപ്പം തന്നെ എപ്പൽട്ടോൺ എഞ്ചിനീയേഴ്സ് എന്നീ കമ്പനികളുടെ ലിസ്റ്റിങ്ങുമാണ് നെക്സ്റ്റ് വീക്ക് പ്രധാനമായിട്ടും വരാനിരിക്കുന്നത്.